പൊതുജനത്തിന് ദുരിതയാത്ര മാത്രം സമ്മാനിച്ച് കൊല്ലം-തിരുമംഗലം ദേശീയപാതയിലെ വാളക്കോട് റെയിൽവേ മേൽപ്പാലം. പാലത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ഇപ്പോഴും ചുമപ്പ് നാടയ്ക്കുള്ളിലാണ്. പരാതികൾ കേൾക്കേണ്ട പൊതുമരാമത്ത് വകുപ്പിലെയും ദേശീയപാത വിഭാഗത്തിലെയും ഉദ്യോഗസ്ഥരാകട്ടെ വിഷയത്തിൽ ഒളിച്ചുകളിയും തുടരുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.കെ. മുഹമ്മദ് റിയാസ്, കൊല്ലം എംപി എൻ.കെ. പ്രേമചന്ദ്രൻ, പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ എന്നിവർ നേരിട്ടാവശ്യപ്പെട്ടിട്ടും പാലത്തിന്റെ ഫയൽ സംബന്ധമായ ജോലികളിൽ ഇനിയും കാലതാമസം വരികയാണ്. പാലത്തിന്റെ ഫയൽ സംബന്ധമായ ജോലികളിൽ ഇനിയും കാലതാമസം വരുത്തുകയാണ് ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ. പുതിയ പാലത്തിനായി പ്രതിഷേധങ്ങളും സമരങ്ങളും നിരവധിയായിട്ടും ഇവയൊന്നും ഫലം കണ്ടിട്ടില്ല. നിലവിൽ പാലത്തിന്റെ വശങ്ങളിലെ കൈവരികൾ തകർന്ന് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകട ഭീഷണിയായിട്ടുണ്ട്. പുതിയ പാലം നിർമ്മിക്കുകയുമില്ല, നിലവിലെ പാലം സംരക്ഷിക്കുകയുമില്ല എന്ന നിലപാടിലാണ് വകുപ്പിലെ മേലുദ്യോഗസ്ഥർ. ഇരുവശങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത നിലയിൽ പാലത്തിന്റെ സംരക്ഷണ ഭിത്തികളിൽ ആൽമരങ്ങളും വളർന്നിട്ടുണ്ട്. ഇതുപോലും ശ്രദ്ധിക്കുവാൻ ജനസേവകരായ ഉദ്യോഗസ്ഥർക്ക് സമയമില്ല എന്നതാണ് സത്യാവസ്ഥ. പാലത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ സർവേ നടപടികൾ പലതവണ പൂർത്തിയാക്കിയെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയില്ല. തുക അനുവദിക്കുകയും സ്ഥലമേറ്റെടുപ്പിനാവശ്യമായ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തെങ്കിലും പാലത്തിന്റെ നിർമ്മാണം മാത്രം അനിശ്ചിതമായി തുടരുകയാണ്. റെയിൽവേയുടെയും ദേശീയപാത അതോറിറ്റിയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും ഭൂമി സംയോജിപ്പിച്ചുകൊണ്ടാണ് വാളക്കോട് പുതിയ പാലവും അനുബന്ധമായുള്ള റോഡുകളും നിർമ്മിക്കേണ്ടത്. 2022 ജൂലൈ മാസത്തിൽ വകുപ്പുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഇവിടെ സർവേയും പൂർത്തീകരിച്ചിരുന്നു. ഏറ്റെടുക്കേണ്ട ഭൂമി സംബന്ധിച്ച അന്തിമ റിപ്പോർട്ടും തയ്യാറായിട്ടുണ്ട്. കൊല്ലം മുതൽ കോട്ടവാസൽ വരെയുള്ള 90 കിലോമീറ്റർ പാതയിൽ ഏറെ ദുഷ്കരവും ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്ന ഏക പാലം വാളക്കോട് റെയിൽവേ മേൽപ്പാലമാണ്. ശബരിമല തീർത്ഥാടന കാലത്ത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. പാലത്തിന്റെ വീതിക്കുറവ് കാരണം സാധാരണ ദിവസങ്ങളിൽ പോലും ഇതുവഴി കടന്നു പോകുവാൻ ഏറെ സമയമാണ് വേണ്ടിവരുന്നത്. ശബരിമല തീർത്ഥാടനകാലം കൂടിയാകുമ്പോൾ വാഹനങ്ങൾ വർദ്ധിക്കുകയും ഇതുമൂലം ഗതാഗതക്കുരുക്ക് മണിക്കൂറുകൾ നീളുകയും ചെയ്യും. പാലം അടിയന്തരമായി പൂർത്തിയാക്കുമെന്നത് ഓരോ വർഷത്തെയും പ്രഖ്യാപനം മാത്രമായി തുടരുകയാണ്.
സമീപത്തെ വാളക്കോട് സ്കൂളിൽ നിന്നും പട്ടണത്തിലേക്കും തിരികെ സ്കൂളിലേക്കും പോകുന്ന വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകളാണ് ദിവസേന പാലത്തെ ആശ്രയിക്കുന്നത്. ഒരു സമയം ഒരു വാഹനം മാത്രം കടന്നുപോകാൻ കഴിയുന്ന തരത്തിൽ ഇടുങ്ങിയതാണ് വാളക്കോട് പാലം. പുനലൂർ പട്ടണത്തിന്റെ കുപ്പിക്കഴുത്തായി മാറിയിരിക്കുന്ന വാളക്കോട് പാലം അടിയന്തരമായി പുനർനിർമ്മിച്ച് സുരക്ഷിതമായ ഗതാഗതം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്.
പുനലൂർ വാളക്കോട് മേൽപ്പാലം നമുക്കറിയാം, വർഷങ്ങളായി ഒരു രീതിയിലുള്ള അറ്റകുറ്റപ്പണികളും നടത്താതെ അധികൃതരുടെ ശ്രദ്ധയിൽ എത്ര പെടുത്തിയാലും അതിനൊരു ശാപമോക്ഷം കിട്ടാത്ത ഒരു പാലമായി വാളക്കോട് മേൽപ്പാലം മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, അതിന് തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂൾ വിടുമ്പോഴുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ആ പാലത്തിൽ കൂടെ ഇരുവശങ്ങളിലൂടെ വണ്ടികൾ കടന്നു വരുമ്പോൾ, വാഹനങ്ങൾ കടന്നു വരുമ്പോൾ വളരെ പ്രയാസപ്പെട്ട് കൈവരി പോലുമില്ലാത്ത ആ പാലത്തിൽ കൂടെയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ തമിഴ്നാടിനെയും കേരളത്തിനെയും കൂടെ എത്തിക്കുന്ന പാതയിലെ വളരെ പ്രധാനപ്പെട്ട പുനലൂർ വാളക്കോട് മേൽപ്പാലം, ചരക്ക് ലോറികൾ, 1000-ത്തിലധികം ചരക്ക് ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അതുവഴി കടന്നു പോകുമ്പോൾ ഒരു രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ നടത്താനും അധികൃതർ തയ്യാറാണ്. നമ്മൾ പല സമയങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി അധികൃതരെ ധരിപ്പിക്കാൻ ചെല്ലുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പരാതിയും കേൾക്കാൻ അവിടെ അധികാരികളില്ല. അവർ സൈറ്റിലാണ്, അല്ലെങ്കിൽ അവിടെ അവിടെ പോയിരിക്കുകയാണ്, ഇവിടെ പോയിരിക്കുകയാണ് എന്നുള്ള ന്യായവാദങ്ങൾ ഉന്നയിച്ച് അവർ നമ്മളിൽ നിന്ന് തടുക്കപ്പെടും. അടിയന്തരമായി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ വരുന്ന പാലം അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി അത് സഞ്ചാരയോഗ്യമാക്കി, നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമായി ഇരുവശങ്ങളും, നമുക്കറിയാം, ഇരുവശങ്ങളിലും വലിയ കാട് നിറഞ്ഞാണ് ആ മേൽപ്പാലം നിൽക്കുന്നത്. അത് അടിയന്തരമായി പരിഹരിച്ച് അത് സഞ്ചാരയോഗ്യമാക്കിയില്ല എന്നുണ്ടെങ്കിൽ, അതിന്റെ അറ്റകുറ്റപ്പണി നടത്തിയില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. PWD office ഉൾപ്പെടെയുള്ള ഉപരോധ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
FOX TV news bureau, Punalur.